എന്താണ് ഭാര്യേ ഇങ്ങനെ ഗർവിച്ച് നിൽക്കുന്നത്? മയൂർ മുറിയിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എനിക്കീ മുറിയിൽ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ജാനി മറ്റെവിടേക്കോ നോക്കിക്കൊണ്ട് പറഞ്ഞു. കാര്യം ഇത് വലിയ തറവാടൊക്കെ തന്നെയാണ്. പക്ഷേ സന്ദർഭം പ്രതികൂലമാണല്ലോ മോളെ. ഇതിപ്പോൾ ഒരു കല്യാണ വീടാണ്. ഒരുപാട് ബന്ധുക്കൾ വന്ന് താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോ മുറി വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് ഹോട്ടലൊന്നുമല്ലല്ലോ. ഈ കല്യാണം കഴിയുന്നത് വരെ ഒന്ന് ക്ഷമിക്കെന്റെ ഭാര്യയെ. അതുമാത്രവുമല്ല, നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് നീ മറ്റൊരു മുറിയിൽ കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർ കണ്ടാൽ എന്ത് കരുതും? മയൂർ അവളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിന് മറുപടി എന്നോണം അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. എനിക്ക് ഈ മുറിയിൽ കിടന്നാ മതി അച്ഛാ, തമ്പുരു ഇടയിൽ കയറി പറഞ്ഞു. അതിനെന്താ മോളെ, ഇത് നിന്റെ വീടല്ലേ. ഈ മുറി മാത്രമല്ല, ഈ വീട്ടിൽ ഏത് മുറി വേണമെങ്കിലും നിനക്കെടുക്കാമല്ലോ, മയൂർ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരച്ഛനും ഒരു മകളും വന്നിരിക്കുന്നു. പഴയ ആളുകൾ പറയുന്നത് ശരിയാ, വിത്ത് ഗുണം പത്ത് ഗുണം. ഇയാളുടെയല്ലേ വിത്ത്, അതിന്റെ ഗുണം അവൾ കാണിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ജാനി മനസ്സിലോർത്തു. തമ്പുരു കുളി കഴിഞ്ഞ് മയൂരിനോടൊപ്പം മറ്റു ബന്ധുക്കളെയെല്ലാം പരിചയപ്പെടാൻ പോയി. പക്ഷേ ജാനി അവിടെ ഒറ്റപ്പെട്ടു പോയി. മയൂരിയാണെങ്കിൽ മേക്കപ്പ് കഴിഞ്ഞ് മുറിയിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആരോടും സംസാരിക്കാനില്ലാതെ അവൾ ആ മുറിയിൽ തന്നെ ഇരുന്നു. ഹൽദിയുടെ സമയമായപ്പോൾ മഞ്ഞ നിറത്തിൽ ധാരാളം കല്ലുകൾ പതിപ്പിച്ച ലഹങ്കയാണ് മയൂരി ധരിച്ചിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന മുത്തശ്ശി അടക്കമുള്ള എല്ലാവരും മഞ്ഞ വസ്ത്രത്തിൽ കുളിച്ചിരുന്നു. ഒരു ഓർഡിനറി മഞ്ഞ ചുരിദാർ ഇട്ട് ജാനിയും ഹൽദിയിൽ പങ്കെടുക്കാനെത്തി. ഒരു 3 പവന്റെ അഷ്ടലക്ഷ്മിയുടെ വള സമ്മാനമായി അവൾ മയൂരിയുടെ കയ്യിൽ അണിയിച്ചു കൊടുത്തു. DJ വെച്ചുള്ള വലിയ ആഘോഷമായിരുന്നു മാണിക്കശ്ശേരിയിൽ അരങ്ങേറിയത്. തറവാടിന്റെ മുറ്റത്ത് വലിയൊരു സ്റ്റേജ് കെട്ടി മയൂരിയെ അവിടെ കൊണ്ടിരുത്തി. മഞ്ഞൾ മുഖത്ത് തേച്ച് പിടിപ്പിച്ചും മധുര പലഹാരങ്ങൾ നൽകിയും അവിടെ നിന്നവർ എല്ലാം മയൂരിയെ അനുഗ്രഹിച്ചു. പാട്ടിനോടൊപ്പം ചുവടുകൾ വെക്കുകയായിരുന്നു എല്ലാവരും. മയൂരും തമ്പുരുവുമെല്ലാം ഡാൻസ് കളിച്ച് വിയർത്ത് കുളിച്ചിരുന്നു. അരുണിമയും അനുവും അമ്പിളിയും മയൂരിയും തമ്പുരുവുമൊത്ത് ഗ്രൂപ്പ് ഡാൻസുകൾ കളിച്ചു. എന്തിനേറെ പറയുന്നു, മുത്തശ്ശി വരെ അവരുടെ പാട്ടുകൾക്കൊപ്പം ചുവടുകൾ വെച്ചു. എന്നാൽ ഇതിലൊന്നും പെടാതെ ഒതുങ്ങിക്കൂടിയിരിക്കുകയായിരുന്നു ജാനി ചെയ്തത്. മായേച്ചി, ജാനിയെ ഒന്ന് നോക്കിയേ. അവളുടെ മുഖം കണ്ടാൽ തോന്നും അവളുടെ കല്യാണച്ചെക്കനെ മയൂരി കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്, ലളിത മായയോടായി പറഞ്ഞു.
ഈ മായയെയും ലളിതയെയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൂട്ടുകാരെ? നമ്മുടെ മയൂരിന്റെ അപ്പച്ചിമാർ, അതായത് മുത്തശ്ശിയുടെ രണ്ട് പെൺമക്കൾ. ഞാൻ കണ്ടു, ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ അതിന്റെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ട്. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കല്യാണത്തിന് വലിഞ്ഞു കയറി വന്നത്? ഇതിനൊക്കെ നമ്മുടെ അമ്മയെയും കണ്ണനെയും പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, മായ പറഞ്ഞു. എല്ലാവരും സന്തോഷിച്ച് എൻജോയ് ചെയ്യുന്നു. അവൾ മാത്രം മുഖം കയറ്റി പിടിച്ചിരിക്കുന്നു. എന്നെയൊന്നും കണ്ടിട്ട് ഒരു മൈൻഡും ചെയ്തില്ല. ഞാനും തിരിച്ച് മൈൻഡ് ചെയ്യാൻ പോയില്ല. ഇപ്പോൾ വലിയ കണക്ക് ടീച്ചറല്ലേ, അതിന്റെ അഹങ്കാരം കാണും അവൾക്ക്. അഹങ്കാരം ഇത്രയ്ക്ക് കൂടാൻ കാരണം നമ്മുടെ കണ്ണനും അമ്മയും തന്നെയാണ്. കാര്യം പണ്ട് അവളോടൊരു തെറ്റ് ചെയ്തു എന്ന് കരുതി പിന്നീടൊരു കുഞ്ഞുണ്ടായതിന് ശേഷം അവളെ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറായതല്ലേ? കാല് പിടിച്ച് പറയുന്നത് പോലെ അവളോട് മാപ്പ് പറഞ്ഞതല്ലേ? മാപ്പ് പറയും തോറും പെണ്ണിന് അഹങ്കാരം കൂടി വരുന്നു, ലളിത അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അതേടി, ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ കണ്ണന് എന്തു കുറവുണ്ടായിട്ടാ ഇവളെയൊക്കെ കാത്ത് വെറുതെ 15 വർഷം അവന്റെ കളഞ്ഞത്, മായ പറഞ്ഞു. അതേ ചേച്ചി, കണ്ണൻ എത്ര നല്ല പെൺകുട്ടികളെ കിട്ടും. പിന്നെയും അവൻ ആത്മാർത്ഥത പറഞ്ഞ് ഇവളുടെ പിന്നാലെ നടക്കുന്നു. അതുകൊണ്ട് എന്തായി? സ്വന്തം കുഞ്ഞിനെ പോലും മര്യാദയ്ക്ക് വളർത്താൻ അവന് കഴിഞ്ഞില്ല. പിന്നൊരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട്. ഈ അഹങ്കാരി വളർത്തിയെങ്കിലും തമ്പുരുമോൾക്ക് അവളുടെ സ്വഭാവമൊന്നുമില്ല. അത് തന്നെ ഒരു സമാധാനം. എന്നെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് വർത്താനം പറഞ്ഞു. ആ കുട്ടി നല്ല മോളാ, കണ്ണന്റെ സ്നേഹമൊക്കെ അതിനുണ്ട്, ലളിത സന്തോഷത്തോടെ പറഞ്ഞു.
എന്താ കുട്ടിയെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കണത്? എല്ലാവരും സന്തോഷിക്കുമ്പോൾ കുട്ടിക്കെന്താ അവരുടെ ഒപ്പം കൂടിക്കൂടെ? ജാനിയുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ശ്രീജിത്ത് ചോദിച്ചു. പ്രതീക്ഷിക്കാതെയുള്ള ശ്രീജിത്തിന്റെ ഈ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാൻ കഴിയാതെ ജാനി കുഴങ്ങി.
അത് പിന്നെ അമ്മാവ, എനിക്ക് ചെറിയൊരു യാത്രാക്ഷീണമുണ്ട്, ചെറിയൊരു തലവേദന, അവൾ അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു.
എന്താ മോളെ, തല നല്ലോണം വേദനിക്കുന്നുണ്ടോ? എന്തെങ്കിലും മരുന്ന് വേണോ? നല്ല വേദനയുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് ഒരു ഡോക്ടറുണ്ട്, നമുക്ക് വേണമെങ്കിൽ പോയി കാണാം, ശ്രീജിത്ത് പരിഭ്രമത്തോടെ പറഞ്ഞു.
എന്റെ ഈശ്വര, ഈ മനുഷ്യനിതെന്തു പറ്റി? കഴിഞ്ഞ ആഴ്ച വരെ എന്നെ കണ്ടപ്പോൾ തുറിച്ചു നോക്കിയിരുന്ന മനുഷ്യനാ, ഇപ്പം എന്താണാവോ ഇത്ര സ്നേഹം കാണിക്കുന്നത്? ജാനി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശ്രീജിത്തിനെ നോക്കി പതുക്കെ ചിരിച്ചു.
ഇനി പനിയുണ്ടോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കി. ഏ, പനിയൊന്നുമില്ല, ശ്രീജിത്ത് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ശ്രീജിത്തിന്റെ ഈ പ്രവൃത്തി ജാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് എല്ലാവരും ഡാൻസ് കളിക്കുന്നിടത്തേക്ക് പോയി നിന്നു.
ഓ, ഒരു അമ്മാവൻ വന്നിരിക്കുന്നു. ഇയാൾക്കെന്താ എന്നോടിപ്പോൾ പ്രത്യേക സ്നേഹം? അവൾ ഇടക്കണ്ണിട്ട് ശ്രീജിത്തിനെ നോക്കിക്കൊണ്ട് ചിന്തിച്ചു. ശ്രീജിത്ത് അപ്പോഴും അവളെ വാത്സല്യത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ മനുഷ്യ നിങ്ങളുടെ ഉദ്ദേശം എന്ന ഭവ്യയുടെ ചോദ്യം കേട്ടതും ശ്രീജിത്ത് ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. എല്ലാവരും അവിടെ എൻജോയ് ചെയ്യുമ്പോൾ താൻ എന്താ ജാനിയെ തൊട്ടും തലോടിയും കൊണ്ട് നിന്നത്? ഭവ്യ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അത് ഭവ്യെ, ആ കുട്ടിക്ക് തലവേദനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വെറുതെ തൊട്ടു നോക്കിയതാ, ശ്രീജിത്ത് അല്പം ഭയത്തോടെ പറഞ്ഞു. പരിശോധിക്കാൻ നിങ്ങളാരാ, ഡോക്ടറാണോ? അതും ആ ജാനിയെ? നിങ്ങൾക്കവളെ കൺദൃഷ്ടിയിൽ കണ്ടുകൂടാത്തതായിരുന്നല്ലോ. കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കണമെന്ന് നിങ്ങൾ എപ്പോഴും പറയാറില്ലേ? ഇപ്പോഴെന്താ അവളോട് ഒരു പ്രത്യേക സ്നേഹം? സത്യം പറ ശ്രീജിത്തേട്ടാ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? സ്നേഹത്തോടെ അടുത്തുകൂടി അവളെ ഇവിടെ നിന്നും പുറത്താക്കാനാണോ, അതോ അവളെ അപായപ്പെടുത്താനാണോ? ഭവ്യ ദേഷ്യത്തോടെ ചോദിച്ചു. ഭവ്യയുടെ വാക്കുകൾക്ക് മുന്നിൽ എന്തു പറയണം എന്നറിയാതെ അയാൾ കുഴങ്ങി. ഹലോ കൂട്ടുകാരെ, സോറി കേട്ടോ, ഇന്നലെ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി. അതാണ് ഇന്നലെ പോസ്റ്റ് ചെയ്യാൻ കഴിയാഞ്ഞത്. ഏതായാലും ചെറിയ പാർട്ടാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കേൾക്കാൻ ശ്രമിക്കണേ.